வந்த மனமுடலடி முடி திருவிளையாட்டம். ஆட்டோ அடி தகிலடி குடல் திருமழையாட்டம். வந்த மனமுடலடி முடி திருவிளையாட்டம். ஆட்டோ அடி തകിലടി കുടൽ തിരുമഴയാട്ടം. പൊണ്ണേ നീ കണ്ണഴകെ ചേമന്തി പൂവഴകെ ചെന്തമിഴിൻ ചേല ചുറ്റിയ പൂമണിത്തേനെ. പൊണ്ണേ നീ കണ്ണഴകെ ചേമന്തി പൂവഴകെ ചെന്തമിഴിൻ ചേല ചുറ്റിയ പൂമണിത്തേനെ. അടി വന്നേൻ മനമുടലടി മുടി തിരുവിളയാട്ടം. ആട്ടോ അടി തകിലടി കുടൽ തിരുമഴയാട്ടോ. പോലെ മുടിയടിച്ച കരിമഷി മുകിലേതങ്കം മஞ்சൾ വര കുറിയണിഞ്ഞ ചേലത്ത പൊണ്ണേ. മാരി പോലെ മുടിയടിച്ച കരിമഷി മുകിലേതങ്കം മஞ்சൾ വര കുറിയണിഞ്ഞ ചേലത്ത പൊണ്ണേ. ഇങ്ങിരിയിൽ പുലരി നോക്കു കരിമിഴിയിൽ രാവുയർത്ത് ഇരവും പകലും പുലരുക തിരുവിളയാട്ടോ. വന്നേ മനമുടലടി മുടി തിരുവിളയാട്ടോ. ആട്ടോ അടി തകിലടി കുടൽ പെരുമഴയാട്ടോ. പൊണ്ണേ നീ കണ്ണഴകെ ചേമന്തി പൂവഴകെ ചെന്തമിഴിൻ ചേല ചുറ്റിയ പൂമണിത്തേനെ. പൊണ്ണേ നീ കണ്ണഴകെ ചേമന്തി പൂവഴകെ ചെന്തമിഴിൻ ചേല ചുറ്റിയ പൂമണിത്തേനെ. അടി വന്നേൻ മനമുടലടി മുടി തിരുവിളയാട്ടോ. ആട്ടോ അടി തകിലടി കുടൽ തിരുമഴയാട്ടോ.
പറയണത് ശരിയാണോ ആവോ?
മലയാളം അറിയാം. ഭാരതത്തിന്റെ ഉത്തരദിക്കിൽ നിന്നും ഞങ്ങൾ സഞ്ചാരം തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഏളിമലയിൽ നിന്നും തിരുവിതാംകൂർ വരെയുള്ള യാത്രക്കിടയിൽ മലയാളവും പഠിച്ചു.
അത്
ഈ തിരുവിതാംകൂറിന്റെ തമ്പുരാനാണ്.
ആഹാ, വന്ദനം മഹാരാജ.
ഉം.
ഞങ്ങൾക്ക് മനസ്സിലായില്ല. ബെടി പ്രണാം കറോ, നമസ്കരിക്കൂ. ഈ നാടിന്റെ മഹാരാജാവാണ്.
നാം മൂന്നാം കൂറ് തമ്പുരാനാണ്, മഹാരാജാവല്ല. എന്ന് വെച്ചാൽ
എന്ന് വെച്ചാൽ രാജാവ് തന്നെ. മഹാരാജാവ് കൽക്കുളത്തെ ദർപ്പക്കുളങ്ങര കൊട്ടാരത്തിൽ ഇരുന്ന് നാടുവാഴുന്ന പൊന്നു തമ്പുരാൻ രവിവർമ്മ തമ്പുരാനാണ്. രവിവർമ്മ തമ്പുരാൻ നാട് നീങ്ങിയാൽ പരദേശിക്ക് എന്ത് നാട് നീങ്ങൽ? നാട് നീങ്ങുക എന്നാൽ മരിച്ചാൽ. ഏ ആ രവിവർമ്മ മഹാരാജാവ് മരിച്ചാൽ ഇപ്പോൾ തൃപ്പാപ്പൂർ മൂപ്പായി അനന്തപുരിയിലിരുന്ന് ദേവസ്വം ഭരണം നടത്തുന്ന രണ്ടാംകൂർ തമ്പുരാനായ ആദിത്യവർമ്മ തമ്പുരാൻ മഹാരാജാവാകും.
ആ
അഭിരാമി വളരെ ശ്രുതിശുദ്ധിയോടെ മലയാളം പറയുന്നു. അതും വളരെ വളരെ ഇഷ്ടമായി കേട്ടോ. എല്ലാറ്റിനും കൂടെ നാം ഒരു പാരിതോഷികം നൽകുന്നുണ്ട്. ഇവളെ, ഈ അഭിരാമിയെ നാം വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
അതെപ്പോ തീരുമാനിച്ചു?
ഇപ്പോ ഇവളെ കണ്ട നിമിഷത്തിൽ തന്നെ പക്വവും മുഹൂർത്തവും ഒക്കെ വഴിയെ തീരുമാനിക്കാം. ആ, ചിലപ്പോ നാളെ തന്നെ വലിയ തമ്പുരാനെ ഒന്ന് മുഖം കാണിക്കേണ്ടി വരും.
അങ്ങനെ ഒരു പതിവ് ഇവിടെ ഇല്ല. തമ്പുരാൻ കൽപ്പിക്കും, നമ്മൾ അനുസരിക്കും.
ഏ വേണ്ട, അവർക്ക് മനോവിഷമം ഉണ്ടാക്കണ്ട.
ഞങ്ങൾ രജപുത്രരാണ് എന്ന് വച്ചാൽ ഞങ്ങളുടേതും രാജരക്തമാണ്. വിധിവശാൽ നാടോടികളായെന്ന് മാത്രം. അങ്ങേക്കിനി ഭാവിയിൽ മറ്റ് ബന്ധങ്ങൾ ഉണ്ടാവുമോ എന്നെനിക്കറിയില്ല.
ചേച്ചേ, നമ്മുടെ ജീവിതത്തിൽ ഏക പത്നിയായി ഇവൾ മാത്രമേ ഉണ്ടാവൂ.
ഉം, അതെന്തോ ആവട്ടെ, എനിക്ക് ലഭിക്കേണ്ട ഉറപ്പ് ഇതാണ്. എന്റെ അനുജത്തിയിൽ അങ്ങേക്ക് പിറക്കുന്ന കുഞ്ഞായിരിക്കണം അങ്ങയുടെ കാലശേഷം അടുത്ത രാജാവ്.
ഏ, അതെങ്ങനെ നടക്കും?
അധികാരമില്ലാത്ത കൊട്ടാര ജീവിതത്തെക്കാൾ നല്ലത് നാടോടി ജീവിതമാണ്.
ഭയ്യ, തമ്പുരാനോട് ഇങ്ങനെ പരുഷമായി പറയാമോ?
ഉം.
ഞങ്ങളോട് ക്ഷമിച്ച് ഞങ്ങളെ പോകാൻ അനുവദിക്കണം തമ്പുരാനെ.
ആ, അതായിരിക്കും നല്ലത്.
ഇവളിൽ എനിക്ക് ജനിക്കുന്ന കുഞ്ഞായിരിക്കും എന്റെ രാജാധികാരത്തിന്റെ അവകാശി. ഇത് സത്യം, സത്യം, സത്യം. ഇത്രയും പോരെ മാൻസിംഗ്? ഇനി നിന്റെ സഹോദരിയെ നമുക്ക് തന്നുകൂടെ?
മതി. ധന്യവാദ് തമ്പുരാൻ, ധന്യവാദ്.